കേരള കോൺഗ്രസ് (ജോസഫ്) വിഭാഗത്തിൽ വീണ്ടും രാജി. പാർട്ടി സംസ്ഥാന vice chairman V C Chandy master രാജിവെച്ചു. കർഷകർക്ക് വേണ്ടിയെന്ന നയതീരുമാനത്തോടെ ആരംഭിച്ച പാർട്ടി ഇന്ന് കർഷകരുടെ താൽപര്യം സംരക്ഷിക്കുന്ന കാര്യത്തിൽ നിഷ്ക്രിയമാണെന്നും അദ്ദേഹം ആരോപിച്ചു. അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് എം എൽ എയുടെയും അപു ജോസഫിന്റെയും നീക്കങ്ങളും തീരുമാനങ്ങളും നടപ്പാക്കുന്നു എന്നതല്ലാതെ പാർട്ടി ചെയർമാൻ പി ജെ ജോസഫ് നിസ്സഹായകനാണെന്നും വി സി ചാണ്ടി മാസ്റ്റർ കോട്ടയത്ത് പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
കേരള കോൺഗ്രസിന്റെ പഴയ ആളുകൾ ചാവേറ് പോലെ പി ജെ ജോസഫിനോട് എഴുപത്തൊമ്പത് മുതൽ നിന്ന് ഞങ്ങളെ പോലെയുള്ളവർ നിരാശരും ദുഃഖിതരുമാണെന്ന് മാത്രമല്ല, ഒരു പക്വതയില്ലാത്ത നേതൃത്വമാണ് കേരള കോൺഗ്രസ് (ജോസഫ്) ഗ്രൂപ്പിനെ നയിക്കുന്നത്. പി ജെ ജോസഫ് ആർജവത്തോടെ തീരുമാനങ്ങൾ എടുത്തിരുന്നു. കേരളത്തിന്റെ സമഗ്ര വികസനത്തിന് വേണ്ടി കേരളത്തിലെ കർഷകർ, കർഷക തൊഴിലാളികൾ, പാവപ്പെട്ടവർ, ദുരിതമനുഭവിക്കുന്നവർ, അവർക്ക് സഹായഹസ്തവുമായി പ്രവർത്തിച്ച ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ഒരുപാട് ആശയങ്ങൾ അദ്ദേഹം കേരളത്തിന്, കേരള രാഷ്ട്രീയത്തിന്, കേരളത്തിലെ ജനങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. പക്ഷേ ഇന്ന് അദ്ദേഹത്തിന് അതിന് സാധിക്കുമെങ്കിൽ തന്നെ അദ്ദേഹത്തെ അതിന് അനുവദിക്കാത്ത ഒരവസ്ഥ എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും നേതാക്കളിലും ഉള്ളതുപോലെ അപു ജോസഫും മോൻസ് ജോസഫും അപക്വമായ തീരുമാനമെടുത്തുകൊണ്ട് മുന്നോട്ട് നീങ്ങുന്നതിന്റെ ഫലമാണ് കോട്ടയം ജില്ലാ പ്രസിഡന്റ് സജീവൻ ചക്കടമ്പിൽ, അതുപോലെ തന്നെ കൊല്ലം ജില്ലാ പ്രസിഡന്റ് അറയ്ക്കൽ ബാലകൃഷ്ണപിള്ള, ഇവരൊക്കെ രാജിവെച്ചിരിക്കുന്നു.
കോഴിക്കോട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന വി സി ചാണ്ടി മാസ്റ്റർ സംസ്ഥാന കമ്മിറ്റി അംഗം, പേരാമ്പ്ര നിയോജക മണ്ഡലം പ്രസിഡന്റ്, കോഴിക്കോട് ജില്ലാ secretary, office charge general secretary, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് മുതൽ പതിനഞ്ചു വർഷം കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ്, സംസ്ഥാന ജനറൽ സെക്രട്ടറി, പാർട്ടി ഉന്നതാധികാര സമിതി അംഗം തുടങ്ങിയ നിലകളിൽ പ്രവർത്തിച്ചു. നിലവിൽ സംസ്ഥാന സീനിയർ വൈസ് ചെയർമാനായി രണ്ടാം വട്ടവും പ്രവർത്തിച്ചു വരവെയാണ് രാജി. Advocate Mons Joseph M L A കടുത്തുരുത്തിയിൽ നിന്നും കോട്ടയത്തേക്ക് നടത്തിയ ലോങ് മാർച്ച് വെറും പ്രഹസനമാണെന്നും സമരത്തിന്റെ പ്രസക്തിയെ തന്നെ നഷ്ടമാക്കി ഒരു വ്യക്തി അധിഷ്ഠിത മാർച്ചാക്കി അത് മാറ്റിയെന്നും ആരോപിച്ചു. കേരള കോൺഗ്രസിന്റെ അടിസ്ഥാന മൂല്യങ്ങളും ആശയങ്ങളും മറന്നുപോയ പാർട്ടിയുടെ വൈസ് ചെയർമാനായി ഇനി തുടരാൻ താൽപര്യമില്ലാത്തതിനാൽ രാജിവെക്കുന്നുവെന്നും വി സി ചാണ്ടി മാസ്റ്റർ പറഞ്ഞു. ഐഫോർയു ന്യൂസ്, ഏറ്റുമാനൂർ.